Shri N Sreekumar, ഇവിടെ 1-ാം തീയതി മഹുവ മൊയ്ത്ര സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ മഹുവ മൊയ്ത്ര പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ദിവസത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം മുഴുവൻ മോദി താങ്കൾ അവിടെ ഇരിക്കുകയായിരുന്നല്ലോ, ഞാൻ സംസാരിക്കുമ്പോൾ എഴുന്നേൽക്കരുത്, ഇങ്ങനെ പേടിക്കരുതേ എന്ന്. മോദി അപ്പോൾ തന്നെ പൊടിയും തട്ടി അങ്ങ് പോയി അവിടെ നിന്ന്. മഹുവയുടെ ഉഗ്രൻ പ്രസംഗവും അവിടെ നാം കണ്ടതാണ്. അപ്പോൾ മഹുവയെ പുറത്താക്കാൻ നോക്കുന്നു, പക്ഷെ ജനം ഇരുകൈയും നീട്ടി സ്വീകരിച്ച് അവരെ തിരികെ കൊണ്ടുവന്നിരുത്തുന്നു. പണ്ട് ശക്തനെന്ന് പറഞ്ഞയാളെ ദുർബലനാക്കുന്നു. ഈ ജനവിധി എങ്ങനെയാണോ മോദിക്ക് മനസ്സിലാകാത്തത്, അങ്ങനെ തന്നെയാണോ പിണറായിക്കും? എന്ന് മാത്രമല്ല, മഹുവയെ പേടിച്ചു പോകുന്ന മോദി എന്ന് പറയുന്നത് രമയെ പേടിച്ചു പോകുന്ന പിണറായിക്ക് തുല്യം തന്നെയല്ലേ?
വേണു, ഈ രമയെ പേടിച്ചു പോവുക എന്ന് പറയുമ്പോഴേ അതൊരു നാണക്കേടിൻ്റെ പ്രശ്നമുണ്ട്. കാരണം CPM-നെ പോലെ വീരശൂര പരാക്രമികളായിട്ടുള്ള ഒരു പാർട്ടിയെ വളരെ മോശം, വളരെ എന്താ പറയുക, തീരെ അപ്രസക്തമാക്കുന്ന രീതിയിൽ വടകരയിൽ തോൽപ്പിച്ചത് രണ്ട് പേരുടെ നേതൃത്വത്തിലുള്ളൊരു പാർട്ടിയല്ലേ, ഒരു കൊച്ചു പാർട്ടി, KK രമയും നമ്മുടെ വേണു. ഈ രണ്ട് നേതാക്കളാണ് വടകരയിൽ ഈ പാർട്ടി RMP എന്ന പാർട്ടിയെ വളർത്തിയത്. ആ RMPയുടെ ശക്തിയിൽ CPM Vadakara നിയോജകമണ്ഡലത്തിലും വടകര ലോക്സഭാ മണ്ഡലത്തിലും ക്ഷയിച്ചു പോയി. ഓഞ്ചിയം പഞ്ചായത്തിലവരില്ല. ഇത്തരമൊരവസ്ഥയിൽ മുഖ്യമന്ത്രി Remaയ്ക്ക് മറുപടി പറയുമ്പോൾ പാർട്ടി നേതൃത്വത്തിന് നാണക്കേടാണ്. കാരണം എന്താ പറഞ്ഞത്? കുലംകുത്തിയുടെ ഭാര്യ. അപ്പൊ കുലംകുത്തിയുടെ ഭാര്യ കട്ട സപ്പോർട്ട് ആരുടെ? UDFൻ്റെ. കോൺഗ്രസ് പൂർണ്ണ സപ്പോർട്ടോടുകൂടി രമയെ സഭയെ കൊണ്ടുവന്നിരിക്കുക. എന്നിട്ട് രമയാണ് അവർ പല കാര്യങ്ങളും സംസാരിക്കാൻ ഏൽപ്പിക്കുന്നത്. അവിടെ മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റില്ല വേണു. കാരണം എന്താണെന്ന് വെച്ചാൽ അത് രമയുടെ മുമ്പിൽ ഞാൻ സംസാരിക്കുന്ന എങ്ങനെ എന്നൊരു മുഖ്യമന്ത്രിക്ക്, അത് രാഷ്ട്രീയമാണ് കേട്ടോ, വ്യക്തിപരമല്ല. അത് ആ പാർട്ടിക്കൊരു അപജയമാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കിങ്ങോട്ട് ഗതി വന്നല്ലോ, ഒരു RMP എന്ന കൊച്ചു പാർട്ടിയുടെ വനിതാ നേതാവിൻ്റെ മുമ്പിൽ CPM-ൻ്റെ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗമായ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നല്ലോ എന്നവർക്ക് തോന്നുമായിരിക്കും. അതുകൊണ്ടാണ് രമയുടെ ഒരു ചോദ്യത്തിന് അവർ മറുപടി പറയാത്തത്. പക്ഷേ എനിക്ക് അതല്ല രസം, അതല്ല കാര്യം. അതായത് ഈ KK രമയ്ക്ക് മുഖ്യമന്ത്രി മറുപടി പറയാത്തതിനെ കുറിച്ച് നമ്മുടെ സാധാരണഗതിയിൽ ഈ സമൂഹത്തിലുള്ള മറ്റ് സംസ്കാര സമ്പന്നരായ വനിതാ വിമോചന പ്രവർത്തകർക്കൊന്നും പറയാനില്ലല്ലോ. അതാണ് അതിലും വലിയൊരു സങ്കടകരമായ അവസ്ഥ. KK Rema watch and വാർഡുമായിട്ടുള്ള തർക്കത്തിൽ അവരുടെ കൈയൊടിഞ്ഞു. ആ കൈയൊടിഞ്ഞത് കള്ളത്തരമാണ് എന്ന് പറഞ്ഞൊരു MLA-യും കൂട്ടരും പത്രസമ്മേളനം അടക്കം നടത്തി പറഞ്ഞില്ലേ? എന്നിട്ട് KK രമയുടെ കൈയൊടിഞ്ഞു എന്ന് വ്യക്തമായില്ലേ? അപ്പൊ KK Rama ഇവർക്ക് പാർട്ടിക്ക് ഇഷ്ടമല്ല, MLA-മാർക്ക് ഇഷ്ടമല്ല, മന്ത്രിമാർക്ക് ഇഷ്ടമല്ല. കാരണം എന്താണ്? വ്യക്തിപരമൊന്നും ഞാൻ പറയില്ല, ആ പാർട്ടിയെ തോൽപ്പിച്ചൊരു കരുത്താണ് രമ. അതായത് CPM നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ വേണു, എത്ര വർഷമായിട്ട് വളർന്നു വന്ന പ്രസ്ഥാനമാണ്. RMPയുടെ വളർച്ചയ്ക്ക് എത്ര വയസ്സുണ്ട്? ആ ഒരു എന്തൊക്കെ പറഞ്ഞാലും KK Rema KK Rema എന്ന് പറഞ്ഞാൽ RMP എന്നുള്ളത് ആരും പറയുന്നില്ല. KK Rema KK Rema എന്നേ പറയുള്ളൂ. ആ KK രമയുടെ ചോദ്യം ചോദിക്കുമ്പം എനിക്ക് ഉത്തരം തരൂ മിസ്റ്റർ വിജയൻ എന്ന് പറയുമ്പോൾ എങ്ങനെ കേട്ടിരിക്കും എൻ്റെ വേണു?
എന്ന് മാത്രമല്ല ശ്രീ എൻ
അത് CPM നേതാക്കളെ?
അപ്പൊ അത് ഒഴിവാക്കുക, അതാ നല്ലത്, അത് ഒഴിവാക്കുക.
ഇവരുടെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ അംഗീകരിക്കുന്നില്ല. ഇന്ന് കേട്ടില്ലേ ഈ ആരോഗ്യമന്ത്രി എപ്പോഴെങ്കിലും രമ എന്ന പേര് ഉച്ചരിക്കുന്നത് കേട്ടോ? പ്രമേയ അവതാരക, ബഹുമാനപ്പെട്ട നിയമസഭാംഗം, ഇവരെങ്ങനെയാണ് ഈ പറയുന്ന ഒരു രാഷ്ട്രീയ അസ്തിത്വം ഇങ്ങനെ നിഷേധിക്കുന്നത്, അതും നിയമസഭ പോലെ ഒരു സ്ഥലത്ത്?
അതായത് CPM-ന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ വൃന്ദ കാരാട്ടിൻ്റെ. പിന്നീട് അവരത് നിഷേധിച്ചു. പാർട്ടിയിലെ വൃന്ദ കാരാട്ട് അനുഭവിച്ചൊരു ഒരു ഒരു നിലപാടിനെ കുറിച്ച് അവർ ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. ഞാൻ പറഞ്ഞ CPM-ൽ നമുക്ക് മുമ്പുള്ള നേതാക്കളൊക്കെ എങ്ങനെയാണ്, വനിതാ നേതാക്കളൊക്കെ എങ്ങനെയായിരുന്നു? അതായത് RMPയുടെ നേതാവായ KK രമയെ അല്ല അവർ കാണുന്നത്. അവർ കാണുന്ന വെച്ചാൽ TP ചന്ദ്രശേഖരനെ ഉന്മൂലനം ചെയ്തപ്പോൾ അതോടെ ആ വിഭാഗം പോയി എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, KK രമയുടെ നേതൃത്വത്തിൽ പിന്നെ വേണു അല്ലേ സപ്പോർട്ട്. ആ വേണു KK രമയും കൂടെ ചേർന്നിട്ട് പാർട്ടി വളർത്തി, ഒരു MLA ഉണ്ടാക്കി, ഒരു MP-ക്ക് വൻ ഭൂരിപക്ഷം നേടിക്കൊടുത്തു. നിസ്സാര കാര്യമല്ല വേണു. CPM എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനം, സമ്പത്തും ആൾബലവും നേതൃബലവും എല്ലാം ഉള്ള പ്രസ്ഥാനത്തിന് മുമ്പിൽ ഒരു വനിതാ നേതാവ് വന്നിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ അത് വനിതാ മന്ത്രിയെ ഏർപ്പെടുത്തുക. എന്നാ കഴിഞ്ഞ തവണ MB Rajesh ആയിരുന്നു. അത് വേണ്ട, രാജേഷ് പറയണ്ട, എങ്കിൽ വനിതാ മന്ത്രിയെ ഇരിക്കട്ടെ. ഇത് അവരുടെ പാർട്ടിക്കുള്ളിലെ കാര്യമാണെന്ന് എനിക്കറിയില്ല മന്ത്രിയെ മാറ്റി കൊടുത്തത്. പക്ഷേ ആഭ്യന്തര കാര്യം പറയുമ്പം ആരോഗ്യമന്ത്രിയാണോ പറയേണ്ടത്? ആരോഗ്യമന്ത്രി പറഞ്ഞപ്പോൾ പെട്ടുപോയില്ലേ?
രമയുടെ കാര്യം വരുമ്പോഴേ ഉള്ളൂ ഈ ചുമതല മാറ്റം.
VD Satheesan 3-4 സ്ത്രീകൾക്കുണ്ടായ തിക്ത അനുഭവത്തെ.
അങ്ങേക്കറിയുന്ന പോലെ ഇദ്ദേഹം വിദേശയാത്ര നടത്തുമല്ലോ, അപ്പോൾ ഒരു ചുമതലയും ആർക്കും ഏൽപ്പിക്കാതെ ഭദ്രമായിട്ട് അത് അവനവന്റെ കീശയിൽ തന്നെ ഉണ്ട് എന്നുറപ്പുവരുത്തിയാണ് അദ്ദേഹം വിദേശയാത്ര പോകുന്നത്. രമയുടെ മുഖത്ത് നോക്കാനുള്ള വൈമനസ്യത്തിന്റെ ഭാഗമായി മാത്രമാണ് ഈ പറയുന്ന താൽക്കാലിക ചുമതല മാറ്റം. പല മുഖങ്ങളിലൂടെ പിണറായി അതിന് പ്രതിരോധം തീർക്കുന്നു.
വേണു, ഒരു മറുപടി പറഞ്ഞോട്ടോ.